എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ഇന്ന് പെന്തക്കോസ്ത തിരുനാളാണ്, പരിശുദ്ധാത്മാവിന്റെ തിരുനാൾ. നാം വിചിന്തനം നടത്തുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങളും പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളുമാണ്. യേശു പിതാവിന്റെ പക്കൽ നിന്ന് അയക്കുന്ന ആശ്വാസകനെ കുറിച്ച് ഇന്നത്തെ സുവിശേഷം നമ്മോട് സംസാരിക്കുന്നു. ആശ്വാസകൻ എന്നുള്ള വാക്കിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് പരാക്ലേത്തോസ് എന്നാണ്. ഇത് പരക്കലയവോ എന്നുള്ള ക്രിയാപദത്തിന്റെ നാമരൂപമാണ്. അടുത്തേക്ക് വിളിക്കുക എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ പരാക്ലേത്തോസ് എന്നുള്ള വാക്കിനർത്ഥം അടുത്തു നിൽക്കുവാൻ വിളിക്കപ്പെട്ടവൻ എന്നുള്ളതാണ്. ഇതിന് കോടതിയുടെ ഒരു പശ്ചാത്തലമുണ്ട്. കോടതിയിൽ നീതിപീഠത്തിന് മുന്നിൽ നിൽക്കുന്ന പ്രതിയെ സഹായിക്കുവാൻ വേണ്ടി അടുത്തേക്ക് വിളിക്കപ്പെട്ടവൻ എന്നർത്ഥം. അതായത് ഇന്നത്തെ കോടതികളിലെ വക്കീലന്മാരുടെ ജോലിയാണ് പരാക്ലേത്തോസ് ചെയ്തിരുന്നത്. പ്രതിക്ക് വേണ്ടി ഹാജരാകുന്ന അഡ്വക്കേറ്റാണ് പരാക്ലേത്തോസ്. പരാക്ലേത്തോസ് എങ്ങനെയാണ് പ്രതിക്ക് വേണ്ടി നിന്നിരുന്നത്, വാദിച്ചിരുന്നത് എന്നുള്ളതിന് രണ്ട് തരത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒന്നാമത്തേത്, പ്രതിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രതിക്ക് വേണ്ടി സംസാരിച്ച് വാദിച്ച് പ്രതിയെ സഹായിക്കുമായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കൂട്ടർ പറയുന്നത് പ്രതിയുടെ അടുത്ത് നിൽക്കുവാൻ മാത്രമാണ് ഈ പരാക്ലേത്തോസിന് സാധിച്ചിരുന്നത്. എന്നാൽ ആവശ്യം വരുമ്പോൾ ഈ പരാക്ലേത്തോസ് പ്രതിയുടെ ചെവിയിൽ എന്താണ് പറയേണ്ടത് എന്നുള്ളത് മന്ത്രിച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ പ്രതി തന്നെ തന്റെ ഭാഗം വാദിക്കുമായിരുന്നു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പരാക്ലേത്തോസ് ചെയ്തിരുന്ന ജോലിയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. എന്തു തന്നെ ആയിരുന്നാലും ഈ പരാക്ലേത്തോസ് എന്നുള്ള പദം ഉപയോഗിച്ച് പരിശുദ്ധാത്മാവിനെ വിശേഷിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിത വീഥികളിൽ നമ്മെ സഹായിക്കുന്ന ദൈവത്തിന്റെ അരൂപിയെ നാം ഓർക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന്, എന്താണ് പറയേണ്ടത് എന്ന് നമ്മുടെ ചെവിയിൽ മന്ത്രിച്ചുകൊണ്ട് നമ്മെ സഹായിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന ആശ്വാസകനാണ് ഈ പരിശുദ്ധാത്മാവ്. നമ്മുടെ അനുദിന ജീവിതത്തിലും പരിശുദ്ധാത്മാവിന്റെ, ഈ സഹായകന്റെ, ആശ്വാസകന്റെ, പരാക്ലേത്തോസിന്റെ സഹായം നമുക്ക് തേടാം.
സ്നേഹമുള്ളവരെ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ആശ്വാസദായകനായ സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. ഒന്നാമത്തേത് മാമോദീസായിലൂടെ. മാമോദീസായിലൂടെ നമ്മളൊക്കെ ദൈവത്താൽ പണിയപ്പെട്ടവരായിട്ട് മാറി. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങളുടെ ഓരോ മനുഷ്യൻ്റെയും ശരീരം ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ആലയമാണെന്ന്. അപ്പോൾ ദൈവാത്മാവിനാൽ പണിയപ്പെട്ട ഒരു ദൈവാലയമായിട്ട് മാറി. ഒന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ, ഒരു വാഹനം അതിൻ്റെ ബാഹ്യമായ കാര്യങ്ങളൊക്കെ പണിയപ്പെട്ടതുപോലെ, അതുപോലെ ദേവാലയം അത് ആശീർവദിക്കപ്പെട്ടതിന് മുമ്പ് പണിയപ്പെട്ട് അത് അതേപടി നിൽക്കുന്നു. ആ ഒരു അവസ്ഥയിലാണ് മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ തുടക്കമിട്ടിരിക്കുന്നത്. ഇനി സ്ഥൈര്യലേപനം രണ്ടാമത്തെ ഘട്ടമാണ്. ആ സ്ഥൈര്യലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മിൽ ആരംഭിച്ചത് കൂടുതൽ സ്ഥിരീകരിക്കുകയും ശക്തമാവുകയുമാണ്. അവിടെ തീരുന്നതല്ല പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. നമ്മൾ ആദ്യമേ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളും കൂടെ തന്നെ ചിന്തിക്കുകയാണെങ്കിൽ, ഒരു ദേവാലയം പണിതു, അത് ആശീർവദിക്കപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്നു ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ. ഇനി ഒരു വാഹനം അത് രൂപപ്പെടുത്തി കഴിഞ്ഞു, അതിൽ എൻജിൻ ഘടിപ്പിച്ചു കഴിഞ്ഞ ഒരവസ്ഥ, അതാണ് രണ്ടാമത്തേത്. ഒരു പ്രവർത്തിക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേതാണ് പെന്തക്കൊസ്ത ആഘോഷം. അത് പെന്തക്കൊസ്ത തിരുനാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നമ്മൾ ഓരോ ദിവസവും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി, ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. ആ ഒരു പ്രാർത്ഥന എന്നും ആവശ്യമാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരു ആശീർവദിക്കപ്പെട്ട ദേവാലയത്തിൽ ആരാധന സ്തുതികൾ അർപ്പിക്കപ്പെടുമ്പോഴാണ് ആ ദേവാലയം വിശുദ്ധീകരിക്കപ്പെട്ട ആലയമായി ഓരോ ദിവസം വളർന്നുകൊണ്ട് വരിക. ഈ ഒരു വാഹനം അതിൻ്റെ എഞ്ചിൻ ഘടിപ്പിച്ചു, അതിന് പ്രവർത്തിക്കുവാൻ വേണ്ടി ഇന്ധനം ആവശ്യമാണ്, മറ്റു പല കാര്യങ്ങളും ആവശ്യമാണ്. അത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കണം, എങ്കിലേ അത് നന്നായി പ്രവർത്തിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ഒന്നാമത്തെ ഘട്ടത്തിലോ രണ്ടാമത്തെ ഘട്ടത്തിലോ നിൽക്കുകയാണ്. പ്രവർത്തിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞ്, പക്ഷേ ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മിൽ പ്രകടമാകുന്നില്ല. അതുകൊണ്ട് അത് നന്നായി പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവരെയും നന്നായി മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നില്ല. കാരണം ദൈവത്താൽ പണിയപ്പെട്ട ദേവാലയങ്ങളായിട്ട് മാറി, പക്ഷേ അതിൽ വസിക്കുന്നത് ദൈവാത്മാവല്ലാതായിട്ട് മാറുമ്പോൾ അവിടെ ഭിന്നതകളുണ്ടാകും. അതാണ് പഴയ നിയമത്തിൽ ബാബേൽ ഗോപുരം പണിയപ്പെട്ടതിനെ കുറിച്ച് പറയുന്നുണ്ട്. അവർ ഓരോരുത്തരും അവരുടെ സ്വപ്നങ്ങളാണ് പണിതത്. ദൈവത്തിൻ്റെ ശക്തിയോളം വളരുവാൻ വേണ്ടി അവരുടെ സ്വപ്നങ്ങൾ പണിയപ്പെട്ടു. അവർ ഓരോ മനുഷ്യരുടെ ഇടയിലും വലിയ മതിൽക്കെട്ടുകൾ ഉണ്ടാക്കി ഭിന്നതയുടെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിട്ട് മാറി. അതിൽ നിന്ന് വ്യത്യസ്തമാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വരുമ്പോൾ. അതാണ് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത്. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ എഴുന്നള്ളി വരുമ്പോൾ വ്യത്യസ്തമായ ഭാഷയിലുള്ളവർ പോലും അവർക്കെല്ലാവർക്കും മനസ്സിലാകുന്ന വിധം അവരെ ഒന്നിപ്പിക്കുന്ന ആത്മാവായിട്ട് മാറി.
ഈ ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ടാകുമ്പോഴാണ് നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ വ്യത്യസ്തതകൾ ഒക്കെ ഒന്നിപ്പിക്കുന്ന അനുഭവം ഉണ്ടാവുക. കാരണം എല്ലാവരിലും വസിക്കുന്ന ആത്മാവ് ഒരേ ആത്മാവായിട്ട് മാറുമ്പോൾ അവിടെ സ്നേഹത്തിലുള്ള ഈ ഒന്നിക്കൽ ഉണ്ടാകുന്നു. എന്നാൽ രണ്ടാമത്തെ വായനയിൽ നാം കണ്ടത് ആത്മാവില്ലാത്തവരിലൊക്കെ ഉണ്ടാകുന്ന ഫലങ്ങൾ ജഡത്തിൻ്റെ ഫലങ്ങളാണ്. അത് എണ്ണി എണ്ണി അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി ആത്മാവ് വസിക്കുന്നവരിൽ ആത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുന്നു എന്നും രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ പണിയപ്പെട്ട നമ്മുടെ ഈ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലേക്ക് ഓരോ ദിവസം വളരണം. അതിന് ആത്മാവിൻ്റെ പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് നമ്മളൊക്കെ ദൈവാത്മാവിനെ സാക്ഷികളായിട്ട് മാറുക. അതാണ് സുവിശേഷം നാം കണ്ടത്. സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ വളരും. അവിടെ വ്യത്യസ്തതകളുണ്ടാകാം, പക്ഷെ വ്യത്യസ്തതകളൊക്കെ വ്യത്യസ്തമായ ആത്മീയ ദാനങ്ങളായി കണ്ട് അവയെല്ലാം ഓരോ ആത്മാവിൻ്റെ പ്രവർത്തനമാക്കി ഒന്നിപ്പിക്കുന്ന ശക്തിയാണ് ദൈവത്തിൻ്റെ ആത്മാവ്. ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കും, നമ്മളെ ശക്തിപ്പെടുത്തും, നമ്മോട് സംസാരിക്കും, നമ്മളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. ആ ദൈവിക ആത്മാവിനാൽ നിറയപ്പെടുവാൻ വേണ്ടി ഓരോ ദിവസവും നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഇന്ന് പെന്തക്കുസ്താ തിരുനാൾ ദിവസം വളരെ തീക്ഷ്ണതയോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.